സ്വർണ്ണക്കൊള്ളയുടെ നിർണായക വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പേ ഒരുപാട് ഒരുപാട് വിവരങ്ങൾ പുറത്തുവിട്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരു അതിനിർണായക വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് sabarimala അയ്യപ്പന്റെ സന്നിധി. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തർ തങ്ങളുടെ വിയർപ്പിന്റെ വിഹിതം കാണിക്ക വഞ്ചികളിൽ നിക്ഷേപിക്കുന്ന ആ പുണ്യ സങ്കേതത്തോടുള്ള ഭക്തി കൊണ്ടാണ്. എന്നാൽ ആ ഭക്തിയുടെ മറവിൽ ചില മാന്യന്മാർ ചേർന്ന് അവിടെയുള്ള വിഗ്രഹങ്ങൾ തന്നെ അടിച്ചു മാറ്റി വിദേശത്തേക്ക് കച്ചവടം നടത്തിയെന്ന് പറഞ്ഞാൽ എന്തൊരു അവസ്ഥയാണല്ലേ. പലപ്പോഴും നമ്മൾ സ്വർണ്ണപ്പൊതിയെക്കുറിച്ചും കാണിക്കയെക്കുറിച്ചും ഒക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് സാക്ഷാൽ sabarimala യിലെ വിഗ്രഹങ്ങൾ തന്നെ കടത്തി എന്ന അതിനിർണായകമായ വിവരം പുറത്തു വരുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ കേരളത്തെ മുൾമുനയിൽ നിർത്തുന്ന എല്ലാവരെയും ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഓരോന്നായി പുറത്തു വരികയാണ്. അതും കട്ടതോ ഭരണകൂടം തന്നെ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നിഗൂഢ വ്യക്തി ഡി മണി എന്നറിയപ്പെടുന്ന ആ അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാരൻ ആരാണ്? ഒരു വിദേശ വ്യവസായി വെളിപ്പെടുത്തിയ ആ ഉന്നതനായ ഭരണാധികാരി ആരാണ്? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആത്മീയ വഞ്ചനയുടെയും അഴിമതിയുടെയും കഥയാണ്. സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾ ഇതിലുണ്ട്. ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ പോലും ചിലർക്ക് വെറും കച്ചവട വസ്തുക്കൾ മാത്രമാണെന്ന്. അതും നമ്മുടെ ഭരണകൂടത്തിന് തന്നെ. ഈ കഥയിലെ പ്രധാന വില്ലൻ അല്ലെങ്കിൽ പ്രധാന കണ്ണി എന്ന് പറയുന്ന ഡി മണി എന്ന വ്യക്തിയാണ്. ആരാണ് ഈ മണി? ചെന്നൈ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇയാൾക്ക് അധോലോക ബന്ധങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ദാവൂദ് മണി എന്നും ദുബായ് മണി എന്നും ഇയാൾക്ക് വിളിപ്പേരുകളുണ്ട്. ആ വിളിപ്പേരുകളിൽ തന്നെ ഇയാളുടെ റേഞ്ച് വ്യക്തമാണ്. ദുബായിലെ ഒരു പ്രമുഖ വ്യവസായിയാണ് ഡി മണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. രമേശ് ചെന്നിത്തല വഴി ഈ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. വെറും ഒരു കള്ളക്കടത്തുകാരൻ എന്നതിലുപരി പുരാതന വിഗ്രഹങ്ങൾ ലോകത്തെവിടെ നിന്നും എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു അന്താരാഷ്ട്ര സിൻഡിക്കേറ്റിന്റെ തലവനാണ് ഈ മണിയെന്ന് എസ് ഐ ടി സംശയിക്കുന്നുണ്ട്. നിലവിൽ എസ് ഐ ടിയിലെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ചെന്നൈയിൽ തമ്പടിച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാരനുമായി നമ്മുടെ ഭരണകൂടത്തിന് ബന്ധമുണ്ട്. നമ്മുടെ sabarimala യിൽ കൊള്ളയടിച്ചിരിക്കുന്ന എന്തൊരവസ്ഥയാണ്. മണിയുടെ താവളം കണ്ടെത്താൻ ചെന്നൈയിൽ അവർ ചെന്നൈയിൽ എല്ലാ വഴികളും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിവിടെ ഒരു കാര്യം ചിന്തിക്കാം. ചെന്നൈയിൽ ഇരിക്കുന്ന ഒരു മണിക്ക് sabarimala യിലെ ശ്രീകോവിലിനടുത്തോ അല്ലെങ്കിൽ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളിലേക്കോ എങ്ങനെയാണ് ആക്സസ് കിട്ടിയത്? പത്തനംതിട്ടയിലെ മലമുകളിലിരിക്കുന്ന sabarimala യിൽ നിന്നും വിഗ്രഹങ്ങൾ കടത്തണമെങ്കിൽ ഇവിടെയുള്ള നമ്മുടെ ഭരണകൂടം ചില്ലറ സഹായമൊന്നും അല്ലല്ലോ ചെയ്തു കൊടുക്കേണ്ടി വരിക. വ്യവസായിയുടെ മൊഴി പ്രകാരം നാല് പഞ്ചലോക വിഗ്രഹങ്ങളാണ് sabarimala യിൽ നിന്നും കടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലാണ് ഈ കൊള്ള നടന്നത്. പഞ്ചലോഹം എന്നാൽ വെറും ലോഹക്കൂട്ടല്ല, അതിന് വിപണിയിൽ കോടികളുടെ മൂല്യമാണുള്ളത്. പുരാതന വിഗ്രഹങ്ങളാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ അതിന്റെ വില ഇരട്ടിയുമാകും. ഈ വിഗ്രഹങ്ങൾ എങ്ങനെ കടത്തി എന്നതിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടലാണ് അനുഭവപ്പെടുക. sabarimala യിലെ കർശന സുരക്ഷാ പരിശോധനകൾക്കിടയിലൂടെ എങ്ങനെയാണ് ഈ നാല് വിഗ്രഹങ്ങൾ പുറത്തേക്ക് എത്തിയത്? ഇതിനു പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന തന്നെയുണ്ട്. ഭരണരംഗത്തെ ഉന്നതർ ഇതിന് പച്ചക്കൊടി കാട്ടാതെ ഒരു വിഗ്രഹം പോലും മലയിറങ്ങില്ല എന്നത് പകൽ പോലെ വ്യക്തമാണല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകം ആ ഊതിപ്പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെയാണ് മറ്റൊരു പേര് കൂടി വരുന്നത്, unnikrishnan potti. ഇദ്ദേഹമാണ് ഈ വിഗ്രഹക്കടത്തിന് ഇടനിലക്കാരനായി നിന്നത് എന്നാണ് മൊഴിയുള്ളത്. എന്നാൽ പോറ്റി പറയുന്നത് തനിക്ക് മണിയെ അറിയില്ല എന്നാണ്. എന്തിനു വിശ്വസിക്കണം, ആര് വിശ്വസിക്കണം? മണിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറയുന്ന പോറ്റിയുടെ വാദങ്ങൾ എസ് ഐ ടി വിശ്വസിച്ചിട്ടില്ല. കാരണം മണിയുടെ സംഘത്തിലുള്ളവരുമായി എസ് ഐ ടി ഉദ്യോഗസ്ഥർ ഫോണിൽ സംസാരിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വേറെയും പല വിവരങ്ങളും അവർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. സിനിമയെ വെല്ലുന്ന ഒരു സീൻ നമുക്കൊന്ന് ഭാവനയിൽ കാണാം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറ്, സ്ഥലം തിരുവനന്തപുരം. നഗരത്തിലെ ഒരു പോഷ് ഹോട്ടലിൽ വെച്ച് അതീവ രഹസ്യമായിട്ട് കൂടിക്കാഴ്ച നടക്കുന്നു. ഈ കൂടിക്കാഴ്ചയിൽ മൂന്ന് പേരാണ് പങ്കെടുത്തത്. ഒന്ന് അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാരനായ ഡി മണി, രണ്ട് ഇടനിലക്കാരനായ unnikrishnan potti, മൂന്ന് sabarimala യുടെ ഭരണ ചുമതലയിലുള്ള ഒരു അതിശക്തനായ ഉന്നതൻ. ഈ മീറ്റിംഗിൽ വെച്ചാണത്രേ വിഗ്രഹങ്ങൾക്കായുള്ള പണം കൈമാറിയത്. മണി ചെന്നൈയിൽ നിന്ന് വിമാനമാർഗമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. കോടികളാണ് അന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ആ പണം കൈപ്പറ്റിയത് sabarimala ഭരണസമിതിയുമായി അടുത്ത ബന്ധമുള്ള ആ ഉന്നതനാണ്. ഭഗവാന്റെ വിഗ്രഹം വിറ്റ് കിട്ടിയ പണം കൊണ്ട് ആ ഉന്നതൻ എന്ത് ചെയ്തു കാണും? ആലോചിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത അവസ്ഥ തോന്നില്ലേ? നമ്മൾ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന, നാൽപ്പത്തിയൊന്ന് ദിവസം നോമ്പ് നോറ്റ് മല ചവിട്ടുന്ന ഭക്തർ ഇവിടെ വിഡ്ഢികളാവുകയാണ്. ആ ഉന്നതൻ അന്വേഷണ സംഘത്തിന് വ്യക്തമായി അറിയാമെന്നാണ് സൂചനകൾ. എന്നാൽ ആ പേര് പുറത്തു പറയാൻ ആയിട്ടില്ല. എന്തായാലും കേരള രാഷ്ട്രീയം തന്നെ ഇളകി മറിയുന്ന ഒരു പേരാണത്. അതുകൊണ്ടാകണം എസ് ഐ ടി ഇപ്പോൾ വളരെ കരുതലോടെ നീങ്ങുന്നത്. കോടതി ഇടപെടലുകൾ വന്നതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമായി. ഹൈക്കോടതിയുടെ ഒരു അന്വ നിരീക്ഷണം വന്നത് ഇങ്ങനെയാണ്: വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. അതായത് ആരും ഇതിൽ നിന്ന് കൈകഴുകാൻ നോക്കണ്ട എന്നാണ് സാരം. ഇതോടെയാണ് ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ കെ പി ശങ്കർദാസും എൻ വിജയകുമാറും മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് കോടതിയെ സമീപിച്ചത്. A Padmakumar Devaswom board president ആയിരുന്ന കാലത്തെ ഭരണസമിതി അംഗങ്ങളായിരുന്നു ഇവരെല്ലാം തന്നെ. തങ്ങളെ എപ്പോൾ വേണമെങ്കിലും എസ് ഐ ടി പൊക്കിയേക്കാമെന്ന ഭയമാണ് ഇവരെ കോടതിയിലേക്ക് എത്തിച്ചത്. കൊല്ലം വിജിലൻസ് കോടതിയിലും ഇതിനു പുറമെ സുപ്രീം കോടതിയിലും ഇവർ ഹർജികൾ നൽകിയിട്ടുണ്ട്. കള്ളന്മാരുടെ നിരീക്ഷണം കൊള്ളാം അല്ലെ? ഒരു കാര്യം ശ്രദ്ധിക്കണം, കോടതി എസ് ഐ ടിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്തുകൊണ്ട് ഈ നേതാക്കളിലേക്ക് അന്വേഷണം നീളുന്നില്ല? ഈ കോടതിയുടെ ചോദ്യം എസ് ഐ ടിയെ ശരിക്കും വിറപ്പിച്ചിട്ടുണ്ട്. അതുവരെ മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചിരുന്ന അന്വേഷണ സംഘം ഇപ്പോൾ ചെന്നൈയിലേക്ക് പറന്നത് കോടതിയുടെ ഈ അടി കിട്ടിയത് കൊണ്ടാണ്. ഇനി നമുക്ക് കുറച്ച് സത്യങ്ങൾ പറയാം. നമ്മൾ സാധാരണക്കാർ sabarimala യിൽ പോകുന്നത് വ്രതമെടുത്ത് കല്ലും മുള്ളും ചവിട്ടി സ്വാമിയെ ഒന്ന് കാണാനാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ അയ്യപ്പനും ഈ നോമ്പ് നോറ്റ് മല ചവിട്ടുന്നത്. അവിടെയുള്ള കാണിക്കവഞ്ചിയിൽ നമ്മൾ ഇടുന്ന ഓരോ പൈസയും അവിടുത്തെ വികസനത്തിന് വേണ്ടിയാണെന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ചിലർക്ക് sabarimala എന്നാൽ വെറും ഒരു ബിസിനസ് സെന്റർ മാത്രമാണ്.
സ്വർണവും വെള്ളിയും മാത്രമല്ല, ഇപ്പോൾ വിഗ്രഹങ്ങളും വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചിന്തിക്കണം യുക്തിവാദികളുടെ സർക്കാരിന്റെ ഒരു നിലപാട്. അടുത്ത തവണ പോകുമ്പോ അവിടെയുള്ള സോപാനവും കൊടിമരവും അവിടെ തന്നെ കാണുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റാത്ത അവസ്ഥയാണിത്. കാരണം ഡി മണിമാരും ഉണ്ണികൃഷ്ണൻ പോറ്റിമാരും ഈ നാടിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ പോലും സ്വാധീനമുള്ളവരാണല്ലോ. വിഗ്രഹം വാങ്ങിയ മണിക്ക് ദുബായിൽ വലിയ ബിസിനസ് ഉണ്ട്. പണം കൈമാറാൻ അയാൾ വിമാനത്തിൽ വരുന്നു. ഈ പണമൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കാൻ ഇവിടെ സംവിധാനങ്ങളൊന്നുമില്ല. അതോ എല്ലാവർക്കും ഈ കോടികളിൽ നിന്നും കൃത്യമായ വിഹിതം ലഭിക്കുന്നുണ്ടോ? നിലവിൽ എസ് ഐ ടി ഡി മണിയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ sabarimala യിലെ സ്റ്റോക്ക് രജിസ്റ്ററുകളും മറ്റും എല്ലാം തന്നെ പരിശോധിക്കേണ്ടി വരും. അയ്യപ്പന്റെ വിഗ്രഹം പോലും അവിടെ ഉണ്ടോ എന്ന് ഇപ്പോൾ സംശയമാണ്. എത്ര വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, എത്ര എണ്ണം പോയി എന്നത് കണ്ടെത്തുക എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം രേഖകളിൽ പലപ്പോഴും കൃത്രിമം നടത്താനുള്ള സാധ്യതയുമുണ്ടല്ലോ. കാരണം അവരുടെ കള്ളന്റെ കയ്യിലല്ലേ താക്കോലിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാകുമോ എന്നത് സംശയവുമാണ്. എങ്കിലും മൊബൈൽ ടവർ ലൊക്കേഷനുകളും ഫോൺ രേഖകളും പരിശോധിച്ചാൽ പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴും. രമേശ് ചെന്നിത്തല കൈമാറിയ വിവരങ്ങൾ വെറും ആരോപണമല്ല എന്ന് എസ് ഐ ടിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടും കാണും. ഏതായാലും മണിയുടെ സംഘത്തിലുള്ളവരുമായിട്ട് സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങളെല്ലാം ശരിയാണെങ്കിൽ ഉടൻ തന്നെ ചില അറസ്റ്റുകളൊക്കെ ഉണ്ടായേക്കും. കാരണം അറസ്റ്റ് രേഖപ്പെടുത്താതെ വേറെ വഴിയില്ല. പക്ഷെ ഉന്നതരിലേക്ക് നീങ്ങുമോ എന്നത് സംശയമാണ്. അത് ഭരണസിരാ കേന്ദ്രങ്ങളെ ഇളക്കി മറിക്കുന്ന അറസ്റ്റുകളായിരിക്കും. വിഗ്രഹക്കടത്തിൽ മാത്രമല്ല, സ്വർണ്ണക്കൊള്ളയിലും ഇതേ സംഘത്തിന് പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. sabarimala ഒരു വികാരമാണ്, വിശ്വാസമാണ്. അത് വെറും കെട്ടിടമോ വിഗ്രഹമോ മാത്രമല്ല, യുക്തിവാദികൾക്ക് അത് കെട്ടിടമായിരിക്കാം. കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസമാണത്. ആ വിശ്വാസത്തെയാണ് ചിലർ പണത്തിന് വേണ്ടി വിറ്റഴിക്കുന്നത്. ഖജനാവ് കാലിയായാൽ ഉടൻ sabarimala നല്ല ഓപ്ഷൻ. ഡി മണി ഒരു വ്യക്തിയല്ല, അതൊരു വ്യവസ്ഥിതിയുടെ ഭാഗമാണ്. ആ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും കൈകോർക്കുന്നു. നമ്മൾ കണ്ടത് ഒരു വലിയ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇതിന് താഴെ ഇനിയും എത്രയെത്ര വിഗ്രഹങ്ങൾ, എത്രയെത്ര കിലോ സ്വർണം എല്ലാം പുകമറയ്ക്കുള്ളിലാണ്. എസ് ഐ ടിയുടെ അന്വേഷണം സത്യസന്ധമാണെങ്കിൽ ആ ഉന്നതൻ ജയിൽക്കുള്ളിലാകും. അതല്ല, പതിവ് പോലെ വലിയ സ്രാവുകളെ രക്ഷപ്പെടുത്തി ചെറിയ പരലുകളെ മാത്രം പിടിക്കുകയാണെങ്കിൽ ഈ നാട് അതിനും സാക്ഷിയാകും. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? sabarimala യിലെ ഭരണസമിതികളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ അതിപ്രസരം ഉള്ളതാണോ ഇത്തരം കൊള്ളകൾക്ക് കാരണം? സംശയമില്ല എന്ന് എനിക്കറിയാം, ചോദ്യം ചോദിച്ചു എന്നേ ഉള്ളൂ. ഏതായാലും ആരായിരിക്കും ആ ഉന്നതൻ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.